ദാ നമ്മുടെ സാമ്പാർ എങ്ങനെയുണ്ട്? പൊളപ്പായില്ലേ സാമ്പാർ? ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ട് എന്ന് പറഞ്ഞ് കളയണ്ട, നല്ല അടിപൊളി സാമ്പാറാണ്, സൂപ്പർ ടേസ്റ്റ്. അപ്പം, ദോശ, ചോറ് ഏതിൻ്റെ കൂടെയും കഴിക്കാം, ഇഡ്ഡലി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന കിണ്ണോം കിച്ചി നല്ല അടിപൊളി സാമ്പാർ. തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയാതെ മാറിക്കാതെ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കഴിച്ചു നോക്കണ്ട മത്തുമണികളെ, പൊളിക്കും. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമ്മൾ അടുത്ത ചേർക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. എന്ത്? അമരയ്ക്ക. ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അമരയ്ക്ക കഴുകി രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ അമരയ്ക്ക ആദ്യം ചേർക്കുന്നതെന്ന് പറയുമ്പം അമരയ്ക്ക പെട്ടെന്ന് വേവത്തില്ല, കുറച്ച് ടൈം എടുക്കും. അതിനു വേണ്ടിയാണ് അമരയ്ക്ക ആദ്യമേ ചേർത്തിടുന്നത്. അപ്പോൾ ഇത് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വെന്തിട്ട് ബാക്കി കാര്യങ്ങൾ ചേർക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ അതനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, അമരയ്ക്ക അമരയ്ക്ക ഇട്ടതിന് ശേഷം അമരയ്ക്ക ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേവ് കൂടുതലുള്ള ഒരു ഐറ്റമാണ് ഇതാ ഇതും കൂടെ, നമ്മുടെ അത് ക്യാരറ്റ്, നമ്മളെ യവനയും കൂടെ അത് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് കടന്ന് വേവട്ടെ. ഏകദേശം നമ്മളെ ക്യാരറ്റും ഇതൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഒരു ഹാഫ് വേവായി കഴിഞ്ഞു, പകുതി വേവായി കഴിഞ്ഞു. ഇനി നമ്മളതിൽ ചേർക്കേണ്ട ഐറ്റമാണ് ഇത്. പെട്ടെന്ന് വെന്ത് പോകും, അതാണ് ആദ്യം ഞാൻ ചേർക്കാത്തത്. അത് ഈ ഡാളായതുകൊണ്ട്. നമ്മളെ മറ്റേ ഡാളാണ്, മഞ്ഞ ഡാളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. അപ്പോൾ ഡാൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെ തോരൻ പരിപ്പ്. അപ്പോൾ തോരൻ പരിപ്പും നമ്മളതിലോട്ട് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തോരൻ പരിപ്പ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് നമ്മൾ തോരൻ പരിപ്പ് ആദ്യമേ ചേർക്കാത്തത്. ഓക്കെ, വെളുത്തുള്ളി, നമ്മൾ വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളക്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതാണ് ഇത് ഉരുളൻകിഴങ്ങ്, സവാള. ഉരുളൻകിഴങ്ങും സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലേശം കല്ലുപ്പാണ്, കല്ലുപ്പും കൂടെ ഇട്ട് ചേർത്ത്. ഉപ്പിപ്പോൾ ഏതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ചേർക്കുന്ന കല്ലുപ്പാണ്. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. എന്നാൽ ചോദിക്കും, സാമ്പാറിന് ഇതൊക്കെ മതിയോ, ഒരുപാട് സാധനങ്ങൾ ഇനിയും വേണ്ടേ, ഈ സാധനങ്ങളുണ്ട് എന്ത് സാമ്പാർ വയ്ക്കാനാ എന്നൊക്കെ ചോദ്യം ഉണ്ടാവും. പക്ഷേ ഇത് ഞാനിപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. തട്ടിക്കൂട്ടാണെന്ന് ടേസ്റ്റിലൊന്നും ഒരു കുറവും വരില്ല കേട്ടോ, ഒരു കോംപ്രമൈസും ഇല്ല ടേസ്റ്റിൽ, ടേസ്റ്റ് അപാരമായിരിക്കും. അപ്പോൾ ദാ ഇത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇനി ഒന്ന് വെന്ത് വെന്ത് വരട്ടെ. ഓക്കെ, നമുക്ക് വേവാനുള്ള സമയം കൊടുക്കാം, ഒന്ന് വേവട്ടെ.
അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, വെന്ത് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. വേവട്ടെ, നമ്മളെ പരിപ്പൊക്കെ വേവണമല്ലോ, കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ചെറുതായിട്ടൊരു വേവായല്ലോ, ചെറുതായിട്ട് വേവായ സ്ഥിതിക്ക് ഇനി നമുക്കൊരു ഐറ്റം കൂടെ ചേർക്കാം. ആ ഐറ്റം ഒരുപാട് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. അത് സംഭവം ദാ ഇതാണ് നമ്മുടെ കത്തിരിക്ക. നമ്മുടെ നാട്ടിലെ കത്തിരിക്ക എന്ന് പറയും, ചില നാട്ടിലൊക്കെ ബെങ്കൻ, അങ്ങനെ പല പേരിലൊക്കെ അറിയപ്പെടുന്ന അവനെ കൂടി നമ്മൾ കട്ട് ചെയ്ത് ഇതിലോട്ടങ്ങ് തട്ടി തട്ടി ഇതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഐറ്റം കൂടെ ചേർക്കാനുള്ളത് ചേർക്കോളൂ. കാര്യം അതൊക്കെ പെട്ടെന്ന് വെന്ത് പോകും. അതായത് നമ്മളെ വെണ്ടയ്ക്കയില്ലേ, വെണ്ടയ്ക്ക പെട്ടെന്ന് വെന്ത് പോകും, അതുകൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല. അത് ലാസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് വെന്തതിന് ശേഷം, ഇതെല്ലാം കുറച്ച് വെന്തതിന് ശേഷം വെണ്ടയ്ക്ക ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. വെണ്ടയ്ക്ക ഇതാ ഞാൻ എടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക ഇതാണ്. അതായത് നമ്മളെ ചെറിയ വെണ്ട സൈസാണ്, ചെറിയ സൈസാണിത്. ചെറിയ വെണ്ടയ്ക്ക, നമ്മൾ ഒരുപാട് നീളം കൂടിയ വെണ്ടയൊന്നുമല്ല, ചെറിയ വെണ്ടയ്ക്കയാണ് അല്ലേ, ഇതാണ് സൈസ്. അതുകൊണ്ട് ഞാനിതിനെ മൂടും തലയും മാത്രം, ആ രണ്ട് സ്ഥലം രണ്ട് സ്ഥലം മാത്രം കട്ട് ചെയ്തേ ഉള്ളൂ, അല്ലാതെ അതിനെ കുറുക്കെ കട്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് നമ്മളിനി ചേർക്കേണ്ടത്. കുറച്ചും കൂടെ കഴിഞ്ഞ് ചേർക്കണോണ്ട് അത് വെന്ത് കുഴഞ്ഞു പോകും അല്ലെങ്കിൽ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം. നമ്മൾ ആദ്യം ചേർത്ത ഐറ്റങ്ങളൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചേർക്കേണ്ട ഐറ്റം ദാ ഇവനാണ്, വെണ്ടയ്ക്ക, തക്കാളി. ഈ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ നമുക്കിതിലോട്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോവേണത് എടുത്ത് ചാടിക്കഴിഞ്ഞു. തിളച്ച വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഇനി അവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് ഇതും കൊണ്ടൊന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാര്യം മഞ്ഞപ്പൊടി നമ്മൾ ചേർത്തില്ലെങ്കിൽ ഇനി ഇതിൻ്റെ ഈ നമ്മളെ കായകറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷാംശമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കപ്പോഴത്തേക്ക് അതങ്ങ് പോയി കിട്ടും. അപ്പം അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. എല്ലാ കായകളിലൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. മഞ്ഞപ്പൊടിയും ചേർത്തു. ഇനി ഇതൊന്ന് നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ അതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പം കട്ട പിടിക്കും, അതൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. പുളിവെള്ളം പുളിവെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഓക്കെ. ഇനി നമ്മളെ മസാലക്കൂട്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളെ മസാലക്കൂട്ട് കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മസാലക്കൂട്ടും കൂടെ അതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇനി ആ മസാല നമ്മൾ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഉണ്ടല്ലേ, ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നല്ല രീതിയിൽ ഒന്ന് തിളക്കട്ടെ. തിളച്ചും സെറ്റായി വരട്ടെ. നമ്മുടെ സാമ്പാർ ഏകദേശമൊക്കെ ആയി കഴിഞ്ഞു. ഇനി ഇതൊന്ന് തിളച്ച് സെറ്റായി വന്നാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഒരു പരിപാടിയും കൂടെ ആയാലല്ലേ സാമ്പാറാവൂ. അതിനുള്ള പരിപാടി വേണ്ടേ, ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ഇതും കൂടെ ചേർത്താലേ സാമ്പാറാവുള്ളൂ. ഏത് നമ്മൾ ജസ്റ്റ് ഒരു കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചെറുതായിട്ട് പൊട്ടി വരട്ടെ. കടുക് ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലേശം ഉലുവ കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കടുവെല്ലാം. അപ്പോൾ നമുക്ക് ആ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എന്ത് ചെയ്യാനാ, നമ്മൾ കറിവേപ്പില ഇല്ല, വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയതുമില്ല. നമുക്ക് ഇതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കി, നമ്മളെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാർ. തട്ടിക്കൂട്ട് സാമ്പാറെന്നൊന്നും പറയത്തില്ല, നല്ല പൊളപ്പൻ സാമ്പാർ, നല്ല കിടിലോ കിടിലോസ്തി റെഡി. യവനെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താലാ. ഏത് ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പൊളം. ഇവയില്ലാത്ത എന്ത് സാമ്പാറെന്ന്. ഒരു ലേശം മല്ലിയില കൂടെ അങ്ങോട്ട് കൊടുത്താൽ പൊളിച്ച്. ഇനി ഈ സാമ്പാർ അങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മളിതാ ഇതുപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കും. എന്തിനാ ഒരുപാട് സാധനങ്ങൾ? ഇതാ നമ്മുടെ സാമ്പാർ എങ്ങനെയുണ്ട്? പൊളപ്പായില്ലേ സാമ്പാർ? ഞാൻ പറഞ്ഞില്ലേ, തട്ടിക്കൂട്ട് എന്ന് പറഞ്ഞ് കളയണ്ട, നല്ല അടിപൊളി സാമ്പാറാണ്, സൂപ്പർ ടേസ്റ്റ്. അപ്പം, ദോശ, ചോറ് ഏതിൻ്റെ കൂടെയും കഴിക്കാം, ഇഡ്ഡലി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന കിണ്ണോം കിച്ചി നല്ല അടിപൊളി സാമ്പാർ. തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയാതെ മാറിക്കാതെ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കഴിച്ചു നോക്കണ്ട മത്തുമണികളെ, പൊളിക്കും.